പ്ലാസ്റ്റിക് ഇല്ലാത്ത പൊന്നോണം തുണിസഞ്ചികൾ വിതരണം ചെയ്തു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
Pulingome Government Vocational Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ഇല്ലാത്ത പൊന്നോണം എന്ന പേരിൽ തുണിസഞ്ചികൾ വിതരണം ചെയ്തു. രണ്ട് വർഷം മുമ്പ് ബാക്കി വന്ന യൂണിഫോം തുണിയിൽ നിന്നും നിർമ്മിച്ച സഞ്ചികൾ സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും വിതരണം ചെയ്തു. വോളണ്ടിയർമാരായ ആമി ബിജി, ശ്രീനന്ദ, അഭിനന്ദ് ബാബു, ഗൗതം, അൽന തെരേസ, അൽഫിന മാർഗരറ്റ് ബിനോയ്, അലോന കാതറിൻ ബിനോയ്, ദിൽന, അമ്മയ ഷൈജു, അൻലിയ ബിജു എന്നിവരാണ് സഞ്ചി തയ്ച്ചു കൊണ്ടുവന്നത്. ചടങ്ങിൽ principal K P Nisha, N S S programme officer T Rasheeda, അധ്യാപകരായ N V Shijin, Prince V Paulose, Arun, doctor Sabarinath, Vineeth, Sethura എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.